ഹായ്, Grace Garden-ലേക്ക് അവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. പൂക്കാത്ത കായ്ക്കാത്ത നമ്മുടെ പ്ലാന്റുകൾ, വർഷങ്ങളായിട്ടും പൂക്കാതെ കായ്ക്കാതെയും നിൽക്കുന്ന പ്ലാന്റുകൾക്ക് അത് കായ്പ്പിക്കേണ്ടതിനായിട്ട് നമ്മളിവിടെ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ പൂക്കാനായിട്ട് സമയമായി കൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾക്ക് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എനിക്കിവിടെ സീസർ rambutan പൂക്കാറായിട്ടുണ്ട്. durianഒക്കെ ഏകദേശം നാലഞ്ച് വർഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ സബാറ പ്ലാന്റ്, അതുപോലെ പൂക്കാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന longan, എൻ എയ്റ്റീൻ rambutan, മറ്റ് rambutan പ്ലാന്റുകൾ, അതുപോലെ നാളുകളായിട്ടും പൂക്കേണ്ട സമയമായിട്ടും പൂക്കാതെ നിൽക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ പൂ പൂവിടേണ്ടതിനായിട്ട് ഒരു പ്രോഡക്റ്റ് നമ്മളിന്ന് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ പേര് ആർക്ക mango സ്പെഷ്യൽ. അതായത് മാവിനാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. എന്നാൽ എല്ലാവിധ ഫലവൃക്ഷങ്ങൾക്കും ഇത് വളരെ പ്രയോജനമാണ്. ഓർഗാനിക്കായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. Indian Institute of Horticultural Bangalore ആണ് ഈ പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ട് സിങ്ക്, ബോറോൺ, അതുപോലെ മഗ്നീഷ്യം, കോപ്പർ, നാച്ചുറലായിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ ബാംഗ്ലൂർ ധാരാളം നല്ല ഓർഗാനിക്കായിട്ടുള്ള പ്ലാന്റുകൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ അവർ ഇറക്കുന്നുണ്ട്. ഇത് അവരുടെ ഇമെയിലുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. അപ്പോൾ പൂക്കാൻ വേണ്ടി സമയമായിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം വർഷങ്ങളായിട്ടും പൂക്കാതിരിക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ നമ്മളിന്ന് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. എഴുപത്തഞ്ച് ഗ്രാം പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് ആഡ് ചെയ്യും. നമുക്കത് വേവിങ് മെഷീനിൽ അളന്നെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ചെറുനാരങ്ങ, നമ്മുടെ നാരങ്ങ പിഴിഞ്ഞ് അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൂട്ടത്തിൽ ഞാൻ അപ്സ എയ്റ്റി കൂടെ ചേർക്കുന്നുണ്ട്. വേഗത്തിൽ ഇത് ചെടികൾ ഇലകളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് ഇലകളിലേക്ക് അത് വലിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ്. ഇതിന് പകരമായിട്ട് ഷാമ്പു അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലുമൊക്കെ ഇലകളിൽ ഒട്ടിപ്പിടിക്കാനൊക്കെ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. അത് ഇതിൽ പറയുന്നുണ്ട്. നമുക്കത് അളന്നെടുത്ത് നമ്മുടെ പ്ലാന്റുകൾക്ക് ഇത് കൊടുക്കാം. ഞാൻ പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ ആവശ്യമുള്ളതാണ് ഇപ്പോൾ എടുക്കുന്നത്. എഴുപത്തി അഞ്ച് ഗ്രാമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേവിങ് മെഷീനിൽ അത് കൃത്യമായിട്ട് അളന്നെടുക്കാം.
നമുക്ക് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ എഴുപത്തഞ്ച് ഗ്രാമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നാരങ്ങ, ചെറുനാരങ്ങ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത് ഇത് നമ്മളിതിലേക്ക് രണ്ട് നാരങ്ങയാണ് പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിനി സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഓക്കെ, രാവിലെ ഒരു ഏഴ് മണി ആറര ഏഴര സമയങ്ങളിൽ രാവിലെ ആണെങ്കിൽ ആ സമയങ്ങളിലാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. ആണെങ്കിൽ അഞ്ച് മണിക്ക് വെയിൽ കയറിയതിന് ശേഷമാണ് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്പ്രേ കൊടുക്കാം. അതിൻ്റെ സബാറയുടെ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളുടെ അടിയിലും കൂടെ സ്പ്രേ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് എൻ ഐറ്റിൻ്റെ എൻ ഐറ്റിന് നാല് വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റാണ്. കഴിഞ്ഞ വർഷം ഇത് ഫ്രൂട്ടുണ്ടായിരുന്നു. നമുക്ക് അടിച്ചു കൊടുക്കാം. ഇത് സീസർ rambutan ആണ്. ഏകദേശം ഒരു മൂന്ന് വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. നല്ല വളർച്ചയുള്ള ഒരു പ്ലാന്റാണ്. നമുക്കിതിനും അടിച്ചു കൊടുക്കാം. ഇതിൻ്റെ durian പ്ലാന്റാണ് മോങ്ടോക്ക്. ഏകദേശം അഞ്ച് വർഷം ആകാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് അടിച്ചു കൊടുക്കാം. ഫ്ലവർ ചെയ്യാൻ സാധ്യതയുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ അങ്ങനെ flowering പ്രായമായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾക്കും സമയമായിട്ടും ഫ്ലവർ ചെയ്യാതിരിക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി മറ്റ് പ്ലാന്റുകൾക്കൊക്കെ സ്പ്രേ ചെയ്യാനുണ്ട്. സമയം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.